എനിക്കിച്ചിരി സത്തുമാവ് കിട്ടി നമ്മുടെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന്. ഒത്തിരി നല്ലതാണ്. അത് വായിച്ച് നോക്കുമ്പോഴാണ് കണ്ടത് ഒത്തിരി നല്ല എന്താ പൾസസൊക്കെ ഒത്തിരി നല്ല സാധനമാണ് അത്. അപ്പോൾ അത് വെച്ച് ഞാനൊരു സാധനം ഉണ്ടാക്കാൻ തേങ്ങ വേണം, ശർക്കര വേണം, കുറച്ച് ഏലക്ക പൊടിച്ചത് വേണം, പിന്നെ ഗീ വേണം. പിന്നെ ഇതൊക്കെ ഇച്ചിരി ഓപ്ഷണലാണ്. കാഷ്യൂ, കപ്പലണ്ടി, ബദാം അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. നമുക്കിത് വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ അതിനെ ഒരു ഫ്രൈ പാൻ വെച്ച് കുറച്ച് പൊടി, ഒരു 2 കപ്പ് പൊടി ഒരു ഫ്രൈ പാൻ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്യുക. ഒരു 2-3 സെക്കൻഡ്, 2-3 സെക്കൻഡല്ല, ഒരു 2 മിനിറ്റ് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തു. ഒരു ചെറിയൊരു സ്മെല്ല് വരും, ഒരു നല്ലൊരു സ്മെല്ലും ഒരു ചൂടും ഒക്കെ വരുമ്പം നമുക്കത് ഓഫ് ചെയ്യാം. അതിനകത്തിരുന്ന് കരിഞ്ഞു പോവല്ലേ. എന്നിട്ട് കുറച്ച് ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ച്, ഇത്ര ശർക്കര വേണ്ട, ഞാൻ കുറച്ചങ്ങ് എടുത്ത് വെക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ആ ശർക്കരയൊന്ന് പാനിപ്പരുവൊന്നും ആക്കണ്ട, ശർക്കരയൊന്ന് മെൽറ്റായി വന്നാൽ മതി. അതൊന്ന് നല്ലതായിട്ട് തിളച്ച് മെൽറ്റാവും. അത് കഴിഞ്ഞ് കുറച്ച് നമുക്ക് ഈ നട്ട്സ് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഒന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ച് ഇച്ചിരി ഏലക്കായും ജീരകവും എല്ലാം കൂടി പൊടിച്ചിട്ടെടുക്കാം. അത് പൊടിച്ച് നല്ലതായിട്ട് മിക്സിക്കകത്തിട്ട് ജീരകം കൂടിയിട്ട് നല്ലതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. അങ്ങനെ അങ്ങ് പൗഡറാകണ്ട, ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നു. അത് പൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ ശർക്കര നല്ലതായിട്ട് തിളച്ചു. അതിനകത്ത് ആ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കണം. ഇത് എൻ്റെ ശർക്കര നല്ലതാണ്, പൊന്നൊന്നും വാങ്ങിക്കുന്ന കുഴപ്പമൊന്നുമില്ല. തൊണ്ട എപ്പോഴും ഞാൻ അരിക്കും, പക്ഷേ ഇപ്പം അരിച്ചില്ല. അത് കുറച്ച് ശർക്കര അങ്ങെടുത്ത് മാറ്റിയിട്ട് അതിനകത്തോട്ട് ഈ പൊടിയിട്ടു. ഇച്ചിരി 1 കപ്പ് പൊടിക്ക് 1 കപ്പ് ശർക്കര മതി, ഒത്തിരി മധുരം വേണ്ട. ഈ വറുത്ത പൊടി അതിനകത്തോട്ടിട്ടു. ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് അതിനെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുവരാം. അത് നല്ലതായിട്ട് ഇളകി വന്നപ്പോൾ കുറച്ച് നെയ്യ് ഇടുന്നൊരു സോഫ്റ്റാകും, നല്ല ഒരു ടേസ്റ്റും ഒരു സോഫ്റ്റും ഒക്കെ. ഞാനൊരു ശകലം നെയ്യിട്ടു. അത് നമ്മുടെ ഇഷ്ടം പോലെ കൂടുതലോ കുറയുകയോ ഒക്കെ ചെയ്യാം. കുറച്ച് തേങ്ങ ഇട്ടു. തേങ്ങ തിരുമ്മി വെച്ചേക്കും തേങ്ങ ഉണ്ട്, അത് 1 കപ്പ് തേങ്ങ ഇട്ടു. അത് നമ്മുടെ ഇഷ്ടമാണ്, കൂടുകയോ കുറയുകയോ ചെയ്യാം. 1 കപ്പ് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് ഇളക്കി അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുവന്നു. ഈ പൊടിച്ചത്, ഈ നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചത്, കപ്പലണ്ടി, കാഷ്യൂ, ബദാം, ഏലക്ക, ജീരകം അതെല്ലാം കൂടെ പൊടിച്ചത് ഒന്നിനകത്തിട്ട് ഒന്നുകൂടെ ഇളക്കിക്കൊണ്ട് വരാം. ഇളക്കി കഴിഞ്ഞ് ഇതിനെ ഇങ്ങനെ ഉരുട്ടി കൈവെള്ളയിൽ വെച്ച് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടുന്ന പോലെ ഉരുട്ടിയിട്ട് ഒരു പാത്രം വെച്ച് വെള്ളം തിളച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെള്ളം നല്ല ബോയിലായി കഴിയുമ്പോൾ ഈ പാത്രം കണ്ടാൽ നല്ല പാത്രമാണ് നമ്മുടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ, അതൊക്കെ പുഴുങ്ങാൻ നല്ല പാത്രമാണ്. നല്ല വെള്ളം ബോയിലായി കഴിയുമ്പോൾ അത് വെച്ചു ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വെന്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ അതിനെ തുറന്ന് തീ ഓഫ് ചെയ്ത് തുറന്ന് നല്ലതായിട്ട് വെന്ത് നല്ല മണം, എന്തോ മണമാണെന്നറിയാം, നല്ല സ്മെല്ലാണ്. കണ്ട ഇത്രയും ബ്രേക്ക്ഫാസ്റ്റായി രാവിലെ. നമ്മൾ കൊഴുക്കട്ടയെന്ന് പറയാം, ഉണ്ടയെന്ന് പറയാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടി, നല്ല സോഫ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. Thank you.